മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ 290 കടന്നു. ഇനിയും കണ്ടെത്താനുള്ളത് 200-ലധികം പേരെ. മൂന്നാം ദിനം രക്ഷാപ്രവർത്തനം കൂടുതൽ യന്ത്രസഹായത്തോടെ. ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം വിലയിരുത്തി മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും. ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. ദുരന്തഭൂമിയായി മുണ്ടക്കൈ. മണ്ണിനടിയിൽ നിരവധി പേർ പുതഞ്ഞുകിടക്കുന്നു. പുഞ്ചിരിമട്ടത്തും ചൂരൽമലയിലും കനത്ത മഴയും മണ്ണിടിച്ചിലും ഭീഷണിയും. പുഞ്ചിരിമട്ടത്ത് തെരച്ചിൽ താത്കാലികമായി നിർത്തി. ഉറ്റവരെ തേടി മൂന്നാം ദിനവും പ്രിയപ്പെട്ടവർ. വയനാട്ടിൽ തീവ്ര മഴ മുന്നറിയിപ്പ്. വയനാട് ഉൾപ്പെടെ 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. കോഴിക്കോടും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജാഗ്രത. സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുന്നു. വയനാട്ടിൽ കുറുമ്പലക്കോട്ട മുതൽ കാപ്പിക്കുളം വരെ മണ്ണിടിച്ചിൽ സാധ്യത. ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണമെന്ന് ജില്ലാ കളക്ടറുടെ മുന്നറിയിപ്പ്. വയനാട്ടിലേക്കുള്ള അനാവശ്യ യാത്രകൾക്ക് നിരോധനം. വലിയ ചരക്ക് വാഹനങ്ങൾക്ക് താമരശ്ശേരി ചുരത്തിൽ നിരോധനം. കോഴിക്കോട്ട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ കാണാതായ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന്റെ മൃതദേഹം കണ്ടെത്തിയത് പുഴയിൽ നിന്ന്. മാത്യുവിനെ കാണാതായത് രക്ഷാപ്രവർത്തനത്തിനിടെ. ഉത്തരേന്ത്യയിൽ മഴക്കെടുതി രൂക്ഷം. ഡൽഹിയിൽ 9 മരണം. തലസ്ഥാനത്തിന്റെ താഴ്ന്ന ഭാഗങ്ങൾ വെള്ളത്തിനടിയിൽ. ഹിമാചലിൽ മേഘവിസ്ഫോടനത്തിൽ 2 മരണം. 50-ലധികം പേരെ കാണാതായി.